ഒരാൾക്ക് എത്ര നാളുകൊണ്ടൊരു ക്രിയായോഗിയാകാൻ കഴിയും?
6 മാസം കൊണ്ട് തേർഡ് ഐ ഓപ്പണായ കുട്ടിയായിരുന്നു.
എത്രത്തോളം പ്രാണായാമം എടുക്കുന്നു എന്നതിനനുസരിച്ചാണോ?
അത്രയും അവൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടും.
പ്രാണായാമ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കരുതിയിരിക്കുന്നത് ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു.
സാധാ പ്രാണായാമല്ല, അല്ല, ഇല്ല, ഇത് മൂക്കിക്കൂടെ അല്ല വിടണത്. എനർജി ഇപ്പോൾ ഇതുണ്ടോ, എനർജി കണ്ടില്ലേ? ഇപ്പോൾ ഒന്നൊന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു നോക്കി. ഇവിടെ മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ഉണർത്തി, മൂലാധാരത്തിലെ കുണ്ടലിനി ഉണർന്ന് സഹസ്രാരം വഴി നേരെ ബ്രഹ്മത്തിൽ ചെല്ലണം.
പിന്നീട് എനിക്കുള്ള ഏറ്റവും വലിയ സംശയമാണ്, നമുക്ക് മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളുണ്ട്. അതിപ്പം അങ്ങ് തന്നെ പറഞ്ഞ പോലെ ഇപ്പം ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ അമൃതാനന്ദമയി, ഇവരെല്ലാം വ്യത്യസ്ത രീതിയിലാണ് ഇതിലേക്ക് പോയത്.
ആണ്
എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ക്രിയായോഗിയായിട്ട് ഈ മോക്ഷത്തിലേക്ക് പോകുന്നത്? ഇത്രയും വ്യത്യസ്ത മാർഗങ്ങളുണ്ടായിട്ട്.
ഇതാണ്. ഇപ്പം നമ്മളിപ്പോൾ ബസ്, ഇപ്പോൾ ഓർഡിനറി ബസ് ഉണ്ട്, ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, എക്സ്പ്രസ് ഉണ്ട്, നമ്മൾ ട്രെയിൻ ഉണ്ട്, ഫ്ലൈറ്റ് ഉണ്ട്, ഇല്ലേ? ഏതാ ആദ്യം എത്തണേ?
ഫ്ലൈറ്റിലായിരിക്കും.
ഫ്ലൈറ്റ് ആയിരിക്കും. ഇതേമാതിരിയാണ് KRIYA YOGA. നമ്മൾ ഈ ക്രിയായോഗയിൽ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് 7 ജന്മാസിലെ കർമാസ് കത്തിച്ച് കളയും. ഈ കത്തിക്കുന്നതാണ് ഈ first stage, second stage, third സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്യൂരിഫിക്കേഷൻ. ഈ 7 ജന്മം ക്ലിയർ ചെയ്ത് അവൻ്റെ പാസ്റ്റ് ഫുൾ ശരിയായി, ബാക്കിയുള്ള ജന്മാസിലെല്ലാം ക്ലിയറായി, പ്യൂരിഫൈ ആയി. അതാണ് ഈ ചക്രാസി കൂടിയും നാഡീസി കൂടിയും പ്രാണായാമം എടുത്തിട്ടാണ് അതിന് കളയുന്നത്. ഇവിടെ മന്ത്രമില്ല, നേരത്തെ പറഞ്ഞ മുദ്ര അതൊന്നുമില്ല, ഒന്നുമില്ല, ജസ്റ്റ് പ്രാണായാമം. അതാണ് ഈ ക്രിയ പ്രാണായാമയുടെ ഗുണം. ഇവിടെ നമ്മൾ ഓരോ പ്രാണായാമം എടുക്കുമ്പോഴും നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഇവിടെ നിന്ന് കുണ്ടലിനിയുടെ ബേസ് ചക്രയിൽ നിന്ന് ഒരു എനർജി ഊർജ്ജ സുഷുമ്ന നാഡി വഴി ഇവിടെ വന്നിട്ട് ഈ ആത്മാവിനെ കുത്തും ഓരോ പ്രാണായാമയിലും. അങ്ങനെ ഓരോ പ്രാണായാമം ചെയ്യുമ്പോഴും അവൻ അവൻ്റെ ഡേ ഇതാവും, ഏത് ഒരു ദിവസം കൂടുതൽ കിട്ടും,
എത്രത്തോളം പ്രാണായാമം എടുക്കുന്നു എന്നതിനനുസരിച്ചാണോ?
അത്രയും അവൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടും.
പ്രാണായാമ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കരുതിയിരിക്കുന്നത് ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു.
സാധാ പ്രാണായാമല്ല, അല്ല, ഇല്ല, ഇത് മൂക്കിക്കൂടെ അല്ല വിടണത്, ഇത് ത്രോട്ടിൽ കൂടെയാണ്, ത്രോട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാണായാമയിൽ മാത്രമേ ഇതിങ്ങനെ ഇവിടെ വന്ന് മുട്ടി. ഇത് മറ്റേ പ്രാണായാമ നിങ്ങൾ പറയുന്ന പ്രാണായാമയിൽ സാധാരണ യോഗിക് ഫേസിൽ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസോച്ഛ്വാസമാണ്, ലങ്സ് എക്സ്പാൻഡ് ചെയ്യുക, ലങ്സ് ചുരുക്കുക, അപ്പോൾ മാക്സിമം ഓക്സിജനേഷൻ കിട്ടാന്നുള്ളതാണ്. നമ്മുടെ കൺസെപ്റ്റ് അങ്ങനെയല്ല. നമ്മുടെ കൺസെപ്റ്റ് അപ്പം അങ്ങനെയാണെങ്കിൽ ഹിമാലയൻ യോഗീസ് ഈ ഒരു ഓക്സിജനും ഇല്ലാത്തടത്ത് അവന്മാർ ഇരിക്കണമെങ്കിൽ 6 മാസം മഞ്ഞ് വീഴ്ച, 6 മാസം എന്തെങ്കിലും കിട്ടുമോ? ഓക്സിജനും ഉണ്ടാവില്ല, ഒരു തേങ്ങ ഉണ്ടാവില്ല. പക്ഷെ അവർ ലൈവ് ഉണ്ട്. അവരെന്തുകൊണ്ടാണ് ഇരിക്കണത്? അവർക്ക് ഓക്സിജൻ വേണ്ട. അവരിയ്ക്കണത് ഈ പ്രാണായാമം കൂടെയാണ്. ഈ പ്രാണായാമം എടുത്തിട്ട് അവർ വേണമെന്നുണ്ടെങ്കിൽ അവർ പരകായ പ്രവേശം ചെയ്യാം, അല്ലെങ്കിൽ സോളിനെടുത്ത് പുറത്തിടാം. അവർക്ക് പല പല ടെക്നിക്സ് ഉണ്ട് ഇതിനകത്ത്, താന്ത്രിക ടെക്നിക്സ് ഉണ്ട്.
ഉം.
അപ്പോൾ സോളിനെ പുറത്തെടുത്ത് അവർക്ക് ബോഡി അവിടെ ഇട്ടിട്ട് അവിടെ മാറിയിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രാണായാമം എടുത്തിട്ട് അവർ സമാധി അവസ്ഥയിലേക്ക് പോകാം.
ഉം.
സമാധി അവസ്ഥയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇങ്ങനെ ഇരിക്കാം, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കാം, ശ്വാസമില്ല, ബോഡി കോൺഷ്യസ് ഇല്ല, ആത്മാ കോൺഷ്യസ് മാത്രം, വേറെ ഒന്നുമില്ല.
ഉം.
അങ്ങനെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കാം, അത് സമാധി. അപ്പോൾ ആ ഒരു ഫേസിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ പട്ടി എന്തുകൊണ്ടാണ് 12 വയസ്സിൽ ചാവും? നമ്മുടെ ഇവിടെ ഏതെങ്കിലും പട്ടികൾ 40-50 വയസ്സ് വരെ ഇരിക്കണ്ടോ?
ഇല്ല.
എന്തായിരിക്കാത്ത ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. അവന് ഈ മിനിറ്റിൽ എത്ര പ്രാണൻ എടുക്കുന്നുണ്ട്, ശ്വാസം എടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് ലൈഫ് കുറയും. ഓരോ ശ്വാസം വലിക്കുമ്പോഴും അവൻ്റെ കൗണ്ട് ഡൗൺ ഡൗൺ ഡൗൺ, ഓരോ ശ്വാസം വലിക്കുമ്പോഴും. ആമയാണെങ്കിലോ എത്ര 4 മിനിറ്റ് കൂടുമ്പോൾ ഒരു പ്രാവശ്യം അവൻ വലിക്കുള്ളൂ, 4 മിനിറ്റ് കൂടുമ്പോൾ. അതുകൊണ്ട് അവൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി എത്രയുണ്ട്? 300 വർഷമുണ്ട്, മിനിമം 300 വർഷം കിട്ടും ഒരു ആമയ്ക്ക്. അപ്പോൾ അതാണ് ശ്വാസം, സാധാരണ ബ്രീത്തും ഇതും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
നമ്മൾ വിചാരിക്കും ഓക്സിജൻ കൂടുതൽ ചെല്ലുമ്പോഴാണ് ഇത് വരുന്നത്. ഓക്സിജൻ ചെല്ലുന്ന ബ്രെയിനിനും സെൽസിനും ഓക്സിജനേഷൻ കിട്ടാനല്ലാണ്ട് വേറെ പ്രാണന് സോളിന് ഒരു കണക്ഷനില്ല. സോളിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാണായാമ, ഈ ക്രിയാ പ്രാണായാമം കൂടെ കിട്ടും. അതാണ് നമ്മൾ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും 300-400 വയസ്സുള്ള ആൾക്കാരൊക്കെ ഈ മലയിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നത്. മനസ്സിലായോ?
ഒരാൾക്ക് എത്ര നാളുകൊണ്ടൊരു ക്രിയായോഗിയാകാൻ കഴിയും?
ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ പാസ്റ്റ് കർമാസ്. ഇപ്പം നമുക്കിപ്പോൾ 6 മാസം കൊണ്ട് തേർഡ് ഐ ഓപ്പണായ കുട്ടികളുണ്ട്, എല്ലാം കഴിഞ്ഞ് കൊണ്ടല്ലേ ഇപ്പം ആത്മ പരമാത്മ കൊണ്ടല്ലേ കോൺഷ്യസ്നസ്സിലാണ്. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ ലെവൽസ് ഉണ്ട് കേട്ടോ, അത് വേറെ തുറിയ അതീന്ദ്ര തുറിയ.
ഉം.
പിന്നെ അതും കഴിഞ്ഞ് പിന്നെ അഹംബ്രഹ്മ, നമ്മുടെ ഈ കുണ്ടലിനി ശക്തി ഉണർത്തി ഈ ലെവലിലെത്തിയിട്ട് പിന്നെ അവിടുന്ന് 1 അടി 2 അടി 3 അടി 10 അടി അങ്ങനെ 15 അടി 1,75,000 കിലോമീറ്റർ പോകണം, സഞ്ചരിക്കണം ഈ സാധനം അടി.
ഉം.
അങ്ങനെ ബ്രഹ്മത്തിലെ ഈ സാധനം വന്ന് മുട്ടണം. നമ്മുടെ ഇത് ഇവിടുത്തെ മൈലേജ് അല്ലട്ടോ പറയണത്, കേരള ഇന്ത്യ അല്ല, മീൻസ് ഈ എർത്തിലല്ല പറയുന്നത്.
ഉം.
നിങ്ങൾ ഈ 1,75,000 നിങ്ങൾ നെറ്റിലടിച്ച് വെച്ചു, ആ നിങ്ങൾ പറഞ്ഞ തെറ്റാണല്ലോ എന്ന് പറയരുത്. ഇത് അപ്പർ സ്പേസിൽ അപ്പുറം ഔട്ടർ സ്പേസിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ട്രാവൽ ചെയ്ത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ബ്രഹ്മത്തിൽ നമ്മുടെ ഈ കുണ്ടലിനി ശക്തി അവിടെ കണക്റ്റ് ആവും, ഈ പറയുന്ന ബ്രഹ്മത്തിൽ മുട്ടും.
ഉം.
വൺസ് മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ തിരിച്ചു വരില്ല. പിന്നെ കുണ്ടലിനി എന്നും അവിടെ തന്നെ ഇരിക്കും, കണക്റ്റഡാണ്. അപ്പോൾ നമ്മുടെയൊക്കെ കുണ്ടലിനി എന്നും കണക്റ്റഡാണ്, തിരിച്ചു വരില്ല. തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രോസസ്സുള്ളൂ, അഹം ബ്രഹ്മാസ്മി ചെയ്യണം. അതാണ് ഈ അഹം ബ്രഹ്മാസ്മി. എന്താണ് അഹം ബ്രഹ്മാസ്മി? അതന്നെ ഒരു എൻ്റെ വേറെ ടോപ്പിക്കാണ്.
ഞാൻ തന്നെയാണ്.
നമ്മളെല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് അഹം ബ്രഹ്മാസ്മി, എല്ലാവരും പറയും ആ അതെങ്ങനെയാവും?
ഞാൻ തന്നെയാണ് ദൈവം.
ഈ ഇരിക്കുന്ന കുണ്ടലിനി അവിടെ ചെന്ന് നമ്മുടെ ഈ ഇവിടെ ഇരിക്കുന്ന മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ഉണർത്തി, മൂലാധാരത്തിലെ കുണ്ടലിനി ഉണർന്ന് സഹസ്രാരം വഴി നേരെ ബ്രഹ്മത്തിൽ ചെല്ലണം. ബ്രഹ്മാണ്ടത്തിൽ 7 7 14 ലോകം സഞ്ചരിച്ച് ബ്രഹ്മത്തിൽ ചെന്ന് അവിടെ ടച്ചായിട്ടിരിക്കണം. വൺസ് അത് ഫുൾ ടച്ച് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് വരാണ്ടിരിക്കും. അപ്പം നമ്മൾ നേരെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ സോള്, ആത്മാവ്, കുണ്ടലിനി വേറെ സോള് വേറെ. നമ്മുടെ ഈ ആത്മാവ് പരമാത്മാവ് കുണ്ടലിനി, ആത്മാ പരമാ, അതാണ് ഈ ആത്മാ പരമാത്മാ കുണ്ടലിനി. ഇപ്പം നമ്മുടെ ഇപ്പോൾ ബ്രഹ്മേന്ദ്രിയം തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ ക്രിസ്മസിന് തുറന്ന് കിട്ടി. അപ്പോൾ അതിനുശേഷം അത് തുറന്ന് തന്നെ ഇരിക്കുന്നത്, അടഞ്ഞിട്ടില്ല. ഇത് ഏറ്റവും ലാസ്റ്റ് ഫേസിൽ പോണ സാധനമാണ്. ഇത് സമാധിക്ക് തൊട്ട് മുമ്പാണ് ഇത് തുറന്ന് കിട്ടുക. നമുക്ക് കഴിഞ്ഞ ക്രിസ്മസിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഈ സോളിനെ സോൾ ധ്യാനത്തിലിരിക്കുക. ഈ കുണ്ടലിനി നേരെ മുകളിൽ പോയി ബ്രഹ്മത്തിൽ നിന്ന് നമ്മൾ ആ സോളിനെ നേരെ താഴത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഒപ്പം കോസ്മിക് എനർജി അതിൻ്റെ ഒപ്പം വരും നമ്മുടെ ഒപ്പം. കോസ്മിക്കും നമ്മുടെ ഈ കുണ്ടലിനിയും കൂടി നേരെ വന്ന് ഇവിടെ വന്ന് ഈ ആത്മാവിലേക്ക് വന്ന് ഇത് ചെയ്യാണ്, മെർജ് ചെയ്യാണ്. അപ്പോൾ ഈ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് മെർജ് ചെയ്ത് ഇവിടെ വന്നു. മനസ്സിലായി? അപ്പോൾ നമ്മൾ അഹത്തിലേക്ക് അഹമായി നമ്മുടെ സോളും ഈ സോള് സുപ്രീം സോളും ഇവിടെ വന്ന് മെർജ് ചെയ്തു. ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മുടെ ഈ ഓറ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും. ഓറ എക്സ്പാൻഡായി എക്സ്പാൻഡ് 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 എക്സ്പാൻഡായി. ഇപ്പോൾ ഇവിടുത്തെ ചാർജ് നോക്കി എക്സ്പാൻഡ് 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 ആയി നേരെ ബ്രഹ്മാണ്ടായിട്ട് മാറും നമ്മുടെ ഓറ എന്ന് പറഞ്ഞാൽ അത്രയും പോവും നമ്മുടെ ഓറ. ഓറ കോസ്മിക് ലെവലിൽ നമ്മുടെ യൂണിവേഴ്സിലും കഴിഞ്ഞ് ബ്രഹ്മാണ്ടായിട്ട് മാറും നമ്മൾ. ഈ ബ്രഹ്മാണ്ടായിട്ട് മാറി ഫുൾ എനർജി. ഇപ്പോൾ ഇതുണ്ടോ എനർജി കണ്ടില്ലേ? ഇപ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു നോക്കി, ഇവിടെ ഒരു തിക്ക് മൂവ്മെൻ്റ് ആയില്ലേ? ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഫ്ലോ ചെയ്യണ ഫീൽ കിട്ടണില്ലേ? ഒരു തിക്കായിട്ട് ഇല്ലേ? ഒരു വെയിറ്റ് മൂവ് ചെയ്യണ ഫീൽ കിട്ടണില്ലേ? ആ അതാണ് ആ സോളിൻ്റെ ഓറയുടെ ഇത്. അപ്പോൾ അങ്ങനെ അത് ബ്രഹ്മാണ്ടായിട്ട് മാറി. ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് വീണ്ടും തിരിച്ച് നമ്മൾ വീണ്ടും റിവേർട്ട് ബാക്കായിട്ട് വരാണ്, വീണ്ടും അഹത്തിലേക്ക് വരാണ്. അപ്പം എന്തായി? നമ്മളും ഈ ആത്മാവും പരമാത്മാവും ഒന്നാണ്. മനസ്സിലായി? അത്രയും നാൾ നമ്മൾ ഡ്യുവാലിറ്റിയിലാണ് നിൽക്കുന്നത്. ആത്മാവ് പരമാത്മാവ് സെപ്പറേറ്റാ. ഇപ്പം നമ്മൾ അഹം ബ്രഹ്മം, നമ്മൾ തന്നെയായി, ബ്രഹ്മമായി. മനസ്സിലായി? ഈ പറയുന്ന പ്രക്രിയയാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് നടക്കണം. ചുമ്മാ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാണ് ബ്രഹ്മം, ആ നമ്മളാണ് ബ്രഹ്മം. എങ്ങനെ ഈ ഇത്രയും പ്രോസസ്സ് നടന്ന് നമ്മൾ ആ എനർജി ഫുൾ എടുത്ത് ബോഡി ഫിറ്റാവണം. അപ്പോൾ അഹം ബ്രഹ്മാസ്മി അത് അനുഭവിച്ചറിയണം. അതാണ് അഹം ബ്രഹ്മാസ്മി. അപ്പോൾ ഇതാണ് ഈ ഗുരുശിഷ്യത്തിന്റെ ഉള്ള ഗുണം. അത് ഗുരുക്കന്മാർക്കാണ് ഇതിങ്ങനെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് നടക്കില്ല. ചിലർ പറയും ഞാൻ ശിവനെ ഡയറക്റ്റ് ഇത് ചെയ്തേക്കാണ്, സംഭവം കിട്ടും, കിട്ടായിക്കൊന്നുമില്ല. പക്ഷേ ഇവർ ഏത് ലെവലിലേക്ക് ഇത് പോകണം എന്നുള്ളത് അറിയില്ല. നിങ്ങൾ ഇവരുടെ എനർജി ലെവൽ അറിയില്ല. രണ്ട്, മായ വന്ന് നിങ്ങളെ എപ്പോഴും ഒബ്സ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പിള്ളേരെ തന്നെ എത്ര പ്രാവശ്യം ഒബ്സ്ട്രക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് ഓ നല്ല സുഖം, ഇന്നത്തെ മെഡിറ്റേഷൻ നല്ല സുഖം, ഭയങ്കര അനുഭൂതിയായെന്ന് പറയും. എവിടെ മായയിലായിരുന്നു അവർ. അപ്പോൾ വിളിക്കുമ്പോൾ നമുക്കപ്പം അറിയാൻ പറ്റും. നമ്മൾ പിള്ളേരെ അതാ പഠിപ്പിക്കുന്നത്. നമ്മൾ പിള്ളേരെ വിളിക്കുമ്പോൾ ക്ലാസ്സിലായാലും ഒരാളൊരു ഏത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവിടുത്തെ ആ സെക്കൻഡിൽ ഇപ്പോൾ ഇവിടെ എനർജി വന്ന വഴി എനർജി സെൻസ് വരും. അപ്പം അതറിയാം അത് മായയാണോ നെഗറ്റീവാണോ. മായ അങ്ങനെയാണ് ഇത് റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ പ്രാണനും നമ്മൾ റിയലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കണേ ഇവൻ ക്രിയായോഗയിൽ പ്രാണായാമം എടുക്കുന്നത് ശരിയാണോ തെറ്റാണോ. നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും സൂക്ഷ്മത്തിൽ ഇവന്റെ ഉള്ളിൽ കൂടെ ഈ സാധനം പൊങ്ങി ഇവിടെ വന്ന് മുട്ടണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ മൊത്തം ഓറയ്ക്കകത്ത് നമ്മുടെ ഓറയ്ക്കകത്ത് ഇവരെല്ലാവരും ഇരിക്കുക. അപ്പോൾ ഒരാൾ പ്രാണായാമം എടുത്താൽ മതി, എല്ലാവർക്കും സെൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും എടുത്താൽ ഒരാൾ കുണ്ടലിനി ശക്തി ഉണർത്തിയാൽ മതി, നിങ്ങളെല്ലാവരും സെൻസ് ചെയ്യും, അതേ എനർജിയിൽ ഇരിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അതിന് പറ്റിയ ഗുരുക്കന്മാരായിരിക്കണം. അതാണ് ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണം. എന്ത് നമ്മൾ പറയുന്നു അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ പറയണ ഇവിടെ വായുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? എവിടെ വിശ്വസിക്കുന്നു?
ഇല്ല.
നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് എനർജി ബേസിങ്ങിലും. ഇപ്പം ഇവിടെ പോയപ്പോൾ നമ്മൾ ഗംഗാ യമുന സരസ്വതി, ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയപ്പോൾ ഗംഗാ യമുന സരസ്വതി നമ്മൾ ഓരോ മുങ്ങി മുങ്ങി പൊങ്ങുമ്പോഴും മൂന്നുപേര് ലൈവാണ് ഇവിടെ. പറഞ്ഞാൽ മനസ്സിലാവും? ആരെയും സമ്മതിക്കുമോ?
ഇല്ല.
ഇല്ല. പക്ഷെ നമ്മുടെ ബോഡീനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർക്കും കാണും, ലൈവ് കിട്ടും. ലൈവ് എങ്ങനെ കിട്ടും? ചിലവർക്ക് ലൈവ് അവരെ വിത്ത് ഡ്രസ്സ് വിത്ത് കളറ് കാണാൻ പറ്റും, അവരെ നല്ല സ്റ്റേജിലാണ്. അല്ലെങ്കിൽ അവരൊരു ഓറ മാത്രമാണ്, വൈറ്റ് ഓറയായിട്ട് കാണും. അല്ലെങ്കിൽ അവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണും. അല്ലെങ്കിൽ ഒന്നും കാണൂല. പക്ഷെ അവർക്ക് ആ എനർജി സെൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം എന്തൊക്കെയോ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളൊരു ഫീൽ കിട്ടും അവർക്ക്. അങ്ങനെ ഓരോരുത്തരും ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ട് നമ്മളപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവരെ പ്രിപ്പയർ ചെയ്യും. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വേണം ഈ മുകളിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ എന്റെ ക്ലാസ്സിൽ എപ്പോഴും പറയും, ഇപ്പം ഭാരതത്തിൽ ഇഷ്ടംപോലെ ഗുരുക്കന്മാരുണ്ട്, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഗുരുവിനെ സെലക്ട് ചെയ്യണ മുമ്പ് നിങ്ങളുടെ ഗുരു നിങ്ങളെക്കായം ഒരടി ലെഫ്റ്റ് ആയിരിക്കണം,
മുകളിലായിരിക്കണം.
മുകളിലായിരിക്കണം. അല്ലെങ്കിൽ ഗുരുവിനെ സെലക്ട് ചെയ്യരുത്. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഏത് ഗുരുവിന് ഇങ്ങോട്ട് കിട്ടുന്നതിന് പകരം ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും ഡ്രെയിനേജ് വരും. നിങ്ങളുടെ എനർജി ലോസ് വരും, കർമ്മമൊക്കെ ഇങ്ങോട്ടേക്കേ വരും. അപ്പോൾ അത് ഫസ്റ്റ് ശ്രദ്ധിക്കണം. ഗുരു നിങ്ങളെക്കായും പവർഫുൾ ആണോ എന്ന് ആദ്യം ശ്രദ്ധിക്കണം. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. രണ്ട്, എപ്പോഴെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ ദീക്ഷ എടുത്തു എന്നിരിക്കട്ടെ, ദീക്ഷ എടുത്തു കഴിഞ്ഞു എന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നാണ് ഇത് ശരിയാവണില്ല, ഇവിടുത്തെ വൈബ് ചിലപ്പോൾ വൈബ് മാച്ച് ആവില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ വിട്ടോളണം. പിന്നെ അവിടെ വെച്ചോണ്ടിരിക്കുക. ഇവിടെ ഇഷ്ടംപോലെ ഗുരുക്കന്മാരുണ്ട്, അപ്പോൾ വിട്ടോളണം. കാരണം നിങ്ങളുടെ വൈബും ആ ഗുരുവിൻ്റെ വൈബും മാച്ച് ആവണം എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ എന്നാലും നിങ്ങൾക്ക് അപ്ലിഫ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ക്ലിയർ ആക്കണം. പിന്നെ മൂന്ന്, ഗുരുക്കന്മാർ പറയണതിനനുസരിക്കണം. നിയമം പാലിച്ചുകൊണ്ട് നിങ്ങൾ കിടന്നു വെച്ചും ഞാൻ അത് ചെയ്യേണ്ടതിനൊന്നും ഒരു കാര്യമില്ല. പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം. നമ്മുടെ ഇതിനകത്ത് നമ്മൾ പ്യുവർ വെജിറ്റേറിയൻസിന് മാത്രമേ ദീക്ഷ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അന്ന് വന്ന് അന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ട് കഴിക്കാൻ സമ്മതിക്കില്ല. രണ്ട്, നോൺ വെജ്, ആൽക്കഹോളിസം പറ്റില്ല, സ്മോക്കിംഗ് പറ്റില്ല, പാന് പാക്ക് ഇതൊന്നും പറ്റില്ല, ലഹരി പദാർത്ഥങ്ങളൊന്നും പറ്റില്ല. മൂന്ന്, പരസ്ത്രീ ബന്ധം പരപുരുഷ ബന്ധം പറ്റില്ല, ഫാമിലി ലൈഫിനൊന്നും കുഴപ്പമില്ല ഒരു സ്റ്റേജ് വരെ. അപ്പം ഇത് പാലിക്കുന്നവർക്ക് മാത്രമേ ദീക്ഷ കൊടുക്കൂ. പിന്നെ ഈ പരമ്പരപ്പെട്ട ആളായിരിക്കണം. ഇത് നാലും ഇത് ചെയ്യാണെന്നുണ്ടെങ്കിൽ ദീക്ഷ കിട്ടും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ദീക്ഷ കണ്ടിന്യൂ ചെയ്യാം. ദീക്ഷ കണ്ടിന്യൂ ചെയ്ത് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നണോ അന്ന് ഇറങ്ങിപ്പോകും. ഞാൻ എന്നും പറയും അവരോട്, എന്നെ നോക്കിയിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് പറ്റില്ല വിട്ടോ, പക്ഷേ നിങ്ങളുടെ അഹങ്കാരം മൂത്തിട്ട് പോകരുത്. എല്ലാവർക്കും ഈ ആസ്ട്രൽ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പെട്ടെന്നൊരു അഹങ്കാരം കൂടെ വരും, ഞാനെല്ലാം ആയി എന്നുള്ളത്. അത് നമ്മളെ മോഹിപ്പിക്കണതാ. എന്തിന് ഇനി ഫർദർ നീ പോണ്ട, നീ ഇവിടെ കിടന്നോ. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കുഴപ്പം, ഭൂമിയിലുള്ള കുഴപ്പം അതാ. ഫുൾ നെഗറ്റിവിറ്റിയാ. കലിയുഗം ആയതുകൊണ്ട് നെഗറ്റിവിറ്റിയാണ് കൂടുതലും, പോസിറ്റിവിറ്റി വളരെ കുറവാണ്. പക്ഷെ കലിയുഗത്തിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ എത്ര നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് ഇതിനകത്തേക്ക് ട്രാക്കിലേക്ക് വന്നാൽ മതി, പെട്ടെന്ന് കയറി പോകാൻ പറ്റും. മനസ്സിലായോ? ആത്മീയതയിലേക്ക് ഒന്ന് ടച്ച് ചെയ്താൽ മതി, ഒന്ന് ചെറിയ നിങ്ങൾ പരിശ്രമിച്ചാൽ മതി, നിങ്ങൾക്ക് കയറി പറ്റും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ദീക്ഷയാണ് അല്ലേ? പണ്ടാണെങ്കിലോ ത്രേതയിലും ദ്വാപരയിലാണെങ്കിലോ ഗുരുവിൻ്റെ അവിടെ പോയി ആശ്രമത്തിൽ നിന്ന് 10-12 വർഷം ഗുരുവിൻ്റെ ഒപ്പം ഗുരുവിൻ്റെ പാദസേവ ചെയ്ത് ഗുരുവിൻ്റെ കോടം വരെ തിരുമ്മി കൊടുത്താൽ മാത്രമേ ഗുരു ദീക്ഷ 12 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഉപദേശം തരുള്ളൂ, ഫസ്റ്റ് ഉപദേശം തരുള്ളൂ. അത്ര സ്ലോ പ്രോസസ്സാണ്. കലിയുഗത്തിൽ നിങ്ങൾക്ക് ഇതേ വന്നു ദീക്ഷയായി അല്ലേ? ഫസ്റ്റ് സ്റ്റേജിന് അപ്പം തന്നെ തരാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത കലിയുഗത്തിൽ. പക്ഷെ ടേൺ ചെയ്യാൻ ആൾക്കാർ വളരെ മടിയായിരിക്കും. കാരണം ഇതിന്റെ ഇൻഫ്ലുവൻസ്, നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഇങ്ങനെ ഹൈ ആയിട്ട് വർക്ക് ചെയ്യണ കാരണം രാക്ഷസീയ ചിന്തയാണ് എല്ലാവർക്കും, കയറിപ്പോരാൻ വലിയ പാടാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഗുരുക്കന്മാരെ എപ്പോഴും ശ്രദ്ധിച്ചു വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വേണം അവരെ സെലക്ട് ചെയ്യാനായിട്ട്.